എല്ലാ SreeRagam കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്ന കഥ തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും. ജ്യോതിഷ കുതുകികൾക്ക് എന്നും ജിജ്ഞാസ ഉണർത്തുന്ന ചരിത്രമാണ് തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും. അവിടെ തെളിയാത്ത പ്രശ്നങ്ങൾ ഇല്ലെന്ന് പറയപ്പെടുന്നു. പാഴൂർ പടിപ്പുരയിൽ പാഴൂർ പടിപ്പുരയുടെ കഥ തലക്കുളത്തൂർ ഭട്ടതിരിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രസിദ്ധ ജ്യോതിശാസ്ത്ര നിപുണനും മഹാപണ്ഡിതനുമായിരുന്നു തലക്കുളത്തൂർ ഭട്ടതിരി. ബാല്യകാലത്ത് തന്നെ അദ്ദേഹത്തിന് പ്രശ്നം വെച്ചു ഫലം പറയാൻ നൈപുണ്യമുണ്ടായിരുന്നു. അദ്ദേഹം വരാഹമിഹിരന്റെ വരാഹഹോരയ്ക്ക് ദശാധ്യായി എന്ന പേരിൽ ഒരു വ്യാഖ്യാനം എഴുതുകയുണ്ടായി. ഒരിക്കൽ ദാരിദ്ര്യ ദുഃഖത്താൽ വലഞ്ഞ ഒരു ബ്രാഹ്മണന് ധനവാനാകാൻ വഴി പറഞ്ഞു കൊടുത്തത് സംബന്ധമായി വിഷ്ണുദൂതന്മാർ ഭട്ടതിരിക്ക് അധപ്പതനം ഉണ്ടാകട്ടെ എന്ന് ശപിച്ചു. എന്നാൽ തൻ്റെ ജാതക വിശകലനം ചെയ്ത അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നു. അധപ്പതനം ഉണ്ടാകേണ്ട ദിവസം ഭട്ടതിരി ഗണിച്ചറിഞ്ഞു മുൻകരുതലെടുക്കാൻ തീരുമാനിച്ചു. ആ ദിവസം അദ്ദേഹം സ്വദേശം വിട്ട് പാഴൂർ വന്നു താമസിച്ചു. പാഴൂർ പുഴയിൽ സുഹൃത്തുക്കളുമായി വഞ്ചി തുഴയാൻ പോയി. അത്താഴം കഴിഞ്ഞ് രാത്രിയിലും നിലാവെളിച്ചത്തിൽ അവർ വഞ്ചി തുഴച്ചിൽ മുഴുകി. പാതിരാത്രി കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം പെട്ടെന്ന് മാറി. ആകാശം കാർമേഘം മൂടി. ശക്തമായ കാറ്റും ഇടിയും മിന്നലുമുണ്ടായി. താമസിയാതെ പെരുമഴ തുടങ്ങി. കനത്ത അന്ധകാരത്തിൽ വഞ്ചി കരക്കടുപ്പിച്ച് സുഹൃത്തുക്കൾ താന്താങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങി. ഭട്ടതിരി ഒറ്റയ്ക്കായി. പെട്ടെന്നുണ്ടായ മിന്നൽ പ്രകാശ പെട്ടെന്നുണ്ടായ മിന്നൽ പ്രകാശത്തിൽ കുറച്ചകലെ ഒരു ഗൃഹം കാണപ്പെട്ടു. അതിൻ്റെ തിണ്ണയിൽ പോയിരുന്നു നനഞ്ഞ വസ്ത്രങ്ങൾ പിഴിഞ്ഞെടുത്തു. അവിടെ കിടന്ന കട്ടിലിൽ കയറി കിടന്നു. ക്ഷീണനിമിത്തം അപ്പോൾ തന്നെ ഉറക്കവുമായി. അതൊരു ഗണകന്റെ ഗൃഹമായിരുന്നു. മദ്യപാനിയായ ഗൃഹനാഥൻ ഭാര്യയുമായി വഴക്കിട്ട ശേഷം പുറത്തുപോയതാണ്. ആ കട്ടിൽ അയാളുടേതായിരുന്നു. കുറെ നേരം കഴിഞ്ഞു മഴ ശമിച്ചപ്പോൾ വീട്ടുകാരി മൂത്രശങ്ക തീർക്കാൻ വാതിൽ തുറന്നു പുറത്തു വന്നു. കട്ടിലിൽ കിടക്കുന്നത് മ മടങ്ങി വന്ന തൻ്റെ ഭർത്താവാണെന്ന് കരുതി അവർ ഭട്ടതിരിയോടൊപ്പം ശയിച്ചു. അങ്ങനെ തൽക്കാലത്തേക്ക് ഭട്ടതിരിയുടെ ഭാര്യയായി തീർന്നു. നേരം പുലർച്ചെയായപ്പോൾ താൻ ഒരു കണിയാട്ടിയുമായി ശയിച്ചു ജാതിഭ്രഷ്ട് സംഭവിച്ചതായി ഭട്ടതിരിക്ക് മനസ്സിലായി. അദ്ദേഹത്തിന് ദുഃഖമുണ്ടായില്ല. വിധി മാറ്റാനാവില്ല എന്ന് ബോധ്യമായ ഭട്ടതിരി വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് വാക്കും കൊടുത്ത് ദേശാടനത്തിന് പുറപ്പെട്ടു.
ഭട്ടതിരിയിൽ നിന്നും ഗർഭം ധരിച്ച സ്ത്രീ യഥാസമയം ഒരു പുത്രന് ജന്മം നൽകി. സമർത്ഥനായ ആ ബാലൻ നന്നായി വിദ്യ അഭ്യസിച്ച് ക്രമേണ നല്ല ഒരു ജ്യോത്സ്യനായി തീർന്നു. പിൽക്കാലത്ത് അദ്ദേഹം അച്ഛനായ ഭട്ടതിരിയെ കണ്ടുമുട്ടുകയും അദ്ദേഹം പാഴൂർ വന്ന് ജീവൻ വെടിയുകയും ഉണ്ടായി. അവിടെ പടിപ്പുരയിലെ മണ്ഡപത്തിൽ തൻ്റെ ഭൗതിക ശരീരം മറവു ചെയ്യാനും അവിടെ ഇരുന്ന് പ്രശ്നം നോക്കാനും അദ്ദേഹം മകനോട് പറഞ്ഞിരുന്നു. പാഴൂർ പടിപ്പുരയിലെ മണ്ഡപത്തിലാണ് തലക്കുളത്തൂർ ഭട്ടതിരിയുടെ സമാധി. അവിടുത്തെ ജ്യോത്സ്യന്മാർ അദ്ദേഹത്തിന്റെ തലമുറയിൽപ്പെട്ടവരും. ആദ്യം വെറ്റിലപാക്ക് ചേർത്ത് തലക്കുളത്തൂർ ഭട്ടതിരിക്ക് ദക്ഷിണ വയ്ക്കുന്നു. മണ്ഡപത്തിലാണ് ജാതക പ്രശ്ന ചിന്ത നടക്കുന്നത്. ഫലപ്രവചനത്തിൽ വെറ്റിലയുടെ എണ്ണവും പരിഗണിക്കുന്നു. ഒരിക്കൽ രണ്ട് രണ്ട് പേര് ബ്രാഹ്മണരുടെ വേഷത്തിൽ പ്രശ്നം നോക്കാനായി പാഴൂർ പടിപ്പുരയിലെത്തി. കവടി പ്രശ്നം ചെയ്തപ്പോൾ അവർ പരസ്പരം സ്ഥാനം മാറിയിരുന്നു. നോക്കിയത് തെറ്റാണ്. വീണ്ടും പ്രശ്നം നോക്കാൻ ആവശ്യപ്പെട്ടു. പ്രശ്നത്തിൽ ബുധനും ശുക്രനും രാശി മാറിയതായി കാണപ്പെട്ടു. ഓരോ തവണ നോക്കുമ്പോഴും അവർ സ്ഥാനം മാറിയിരിക്കും. ജ്യോത്സ്യന് ബ്രാഹ്മണ വേഷത്തിൽ വന്നിരിക്കുന്നത് ബുധനും ശുക്രനുമാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം അവരോട് തനിക്ക് ഗ്രഹത്തിനുള്ളിൽ പോയി ഒരു ഗ്രന്ഥം നോക്കാനുണ്ട്, മടങ്ങി വരുന്നത് വരെ അവർ ആ പടിപ്പുരയിൽ കാത്തു നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടു. അവരെ കൊണ്ട് അങ്ങനെ സത്യം ചെയ്യിച്ച ശേഷം അദ്ദേഹം ഗ്രഹത്തിനുള്ളിൽ കടന്ന് ആത്മഹത്യ ചെയ്തു. അങ്ങനെ ബുധശുക്രന്മാർ അവിടെ സ്ഥിരമായി നിൽക്കേണ്ടി വന്നു. ഇന്നും ബുധശുക്രന്മാരുടെ സാന്നിധ്യം പാഴൂർ പടിപ്പുരയിലുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അവിടെ അവരെ സങ്കല്പിച്ച് ശിലകൾ സ്ഥാപിച്ച് വിളക്ക് വെച്ചിരിക്കുന്നത് കാണാം. ഇതാണ് പാഴൂർ പടിപ്പുരയും ഭട്ടതിരിയും എന്ന കഥ. പാഴൂർ ഭട്ടതിരിയുടെ മാഹാത്മ്യം ആണിത്.